അപ്പോൾ അതേ നമ്മളെ ജിദ്ദയിൽ ഇവിടെ ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് പൊളിച്ച് നോക്കാം, എങ്ങനെ എന്തൊക്കെയാ നോക്ക് നോക്കാം. നമുക്ക് ഒന്ന് പൊളിച്ച് നോക്കാം നമുക്ക് കേട്ടോ. കണ്ടിട്ട് ഇതിലൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്, ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നമുക്കൊന്ന് പൊളിച്ച് നോക്കാം, എന്താ ഇതൊന്ന് കാണണമല്ലേ നമുക്ക്, എന്താന്ന് കാണണല്ലോ. ഓ എൻ്റെ അമ്മ, ഇതിൻ്റെ ഒരു ഉറപ്പ് പൊളിച്ചിട്ട് ഇതിലൊന്നും ഇല്ലെങ്കിൽ അവസ്ഥ. എന്തായാലും നമുക്ക് കുളിച്ചാൽ ചണ്ടി ഉണ്ടാക്കിയതാ, അതിന് നല്ല ചകിരി കിട്ടിയത്. കണ്ടിട്ട് ഇതിലൊരു പുണ്ണാക്കൂല്ല കേട്ടോ. ഒരു ചാറ്റിനുള്ള തേങ്ങകൾ കിട്ടുക, ഒരു ചാറ്റിനുള്ള തേങ്ങകൾ കിട്ടുക. ചകിരിയൊക്കെ ഉണ്ട്, നല്ലോണം ചകിരിയൊക്കെ ഉണ്ട്. ആ അതിൽ ചിരട്ടയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതിൽ ചിരട്ട കേട്ടോ, ചിരട്ടയൊക്കെ ഉണ്ട് കേട്ടോ. എന്താകാം, ഏതായാലും നമുക്കൊന്ന് നോക്കി ശ്രമിച്ചു നോക്കാം. ചിരട്ടയൊക്കെ ഉണ്ട്, നല്ല ചിരട്ട കേട്ടോ. നല്ല ഉറപ്പില്ല തേങ്ങ ഇട്ടത്. ഇതേ ഇതാട്ടാന് പരുവത്തിലായിക്കണം. ഏയ് നല്ല ചകിരിട്ടാ, എന്താ ചകിരി മുതലാണ്. ഇത് നമ്മളൊന്ന് പൊളിച്ചോക്ക, ഇതിൻ്റെ ഉള്ളിൽ വല്ല ഉണ്ടോന്ന് ഒന്ന് പൊട്ടിച്ചു നോക്കിയാലേ. മുതലൊന്നുമില്ല.
സംഭവം തേങ്ങ ഉണ്ട് കേട്ടോ. പക്ഷേ പത്തിന്റെ പൈസ പറ്റാത്ത തേങ്ങയാണ്. തേങ്ങയൊക്കെ ഉണ്ട്, പത്തിന്റെ പൈസക്ക് പറ്റാത്ത തേങ്ങയാണ്. എന്നാലും നമുക്ക് തിരുമ്പി കുളിച്ചാനേ ചകിരിച്ചണ്ടി അയക്കണേ. ഏതായാലും കണ്ടോ, കണ്ടമാനം ചകിരിച്ചണ്ടി ഉണ്ട്.